നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീടുകളിലും അത്യാവശ്യമായി വേണ്ട ഒരു ചെടിയാണ് ഈ kariveppila എന്ന് പറയുന്നത്. കറിവേപ്പ് ചെടി പലരും നടും, പക്ഷേ അത് മുരടിച്ചു പോവും, വളരുന്നില്ല. അങ്ങനെ പലരും പരാതി പറയുന്നു. അപ്പോൾ ഇനി നിങ്ങളതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ പറയുന്ന രീതി ചെയ്തു കഴിഞ്ഞാൽ ഏത് വളരാത്ത കറിവേപ്പും നല്ല തഴച്ച് വളരും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അതേപോലെ ചെയ്യുക. കറിവേപ്പ് ചെടിയുടെ മുരടിപ്പ് മാറി തഴച്ച് വളരാൻ ഇങ്ങനെ ചെയ്താൽ മതി. കറിവേപ്പ് ചെടിയുടെ മുരടിപ്പ് മാറാൻ പല കാരണങ്ങളുണ്ടാകാം. ശരിയായ പരിപാലനം നൽകിയാൽ ഈ പ്രശ്നം ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നതാണ്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കീടബാധ നിയന്ത്രിക്കുക. കറിവേപ്പിനെ സാധാരണയായി ബാധിക്കുന്ന ചില കീടങ്ങളാണ് മുരടിപ്പിന് ഒരു പ്രധാന കാരണം. ഇലപ്പേൻ, വെള്ളീച്ച, മീലിബഗ് എന്നിവ. ഈ കീടങ്ങൾ ഇലകളിൽ നിന്ന് നീരൂറ്റി കുടിക്കുമ്പോൾ ഇലകൾ ചുരണ്ടു മുരടിച്ച് ചെടിക്ക് വളർച്ച ഇല്ലാതാകാം. ഇതിനു വേണ്ട പ്രതിവിധി എന്ന് പറയുന്നത് വേപ്പെണ്ണ സോപ്പ് ലൈനിൽ കലക്കി തളിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ പുളിച്ച കഞ്ഞിവെള്ളം ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് തളിക്കുക. ഇതും കീടങ്ങളെ അകറ്റാനും തളിരിലകൾ വളരാനും സഹായിക്കും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോമൂത്രം നേർപ്പിച്ച് തളിക്കുന്നതും ഫലപ്രദമാണ്. വെർട്ടിസിലിയം പോലെയുള്ള ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാം. ശരിയായ നന. കറിവേപ്പിന് ആവശ്യത്തിന് ഈർപ്പം വേണം, എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. വെള്ളം കെട്ടി നിൽക്കുന്നത് വേരുകൾ അഴുകിപ്പോകാൻ കാരണമാകുന്നുണ്ട്. മണ്ണുണങ്ങുമ്പോൾ മാത്രം നനയ്ക്കുക, പ്രത്യേകിച്ച് ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്ക്. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് സൂര്യപ്രകാശം. കറിവേപ്പിന് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. ദിവസവും 6 മണിക്കൂറെങ്കിലും നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് നടാൻ ശ്രദ്ധിക്കുക. വെളിച്ചം കുറഞ്ഞാൽ വളർച്ച മുരടിക്കും. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരിയായ വളപ്രയോഗമാണ്. പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കലർത്തി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് പുതിയ ഇലകൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ ചാരം. ഇലകളിലുണ്ടാകുന്ന കുത്തുകളും നിറം മാറ്റവും ഇല്ലാതാക്കാനും നല്ല ആരോഗ്യമുള്ള ഇലകൾ ലഭിക്കാനും ചാരം വിതറുന്നത് വളരെ നല്ലതാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ്. ഇലകൾക്ക് മഞ്ഞളിപ്പുണ്ടെങ്കിൽ മഗ്നീഷ്യം കുറവായിരിക്കും. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് ഇലകളിൽ തളിക്കാം. അടുത്തത് ബോറോൺ. ബോറോണിൻ്റെ കുറവും മുരടിപ്പിന് കാരണമാകാം. 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം ബോറിക് പൗഡർ ചേർത്ത് ഇലകളിൽ തളിക്കുക. അടുത്ത അടുക്കള മാലിന്യങ്ങൾ കമ്പോസ്റ്റാക്കി ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മൾ അടുത്ത ശ്രദ്ധിക്കുന്നത് മണ്ണിൻ്റെ ആരോഗ്യമാണ്. നന്നായി നീർവാർച്ചയുള്ള മണ്ണ് കറിവേപ്പിന് വളരെ പ്രധാനമാണ്. മണ്ണ് വളക്കൂറുള്ളതായിരിക്കാൻ ജൈവവളങ്ങൾ ചേർക്കുക. ചെടിച്ചട്ടിയിലാണെങ്കിൽ ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ ദ്വാരങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക.
അടുത്ത, കറിവേപ്പില പറിച്ചെടുക്കുമ്പോൾ ഇലകൾ മാത്രമായി പറിക്കാതെ തണ്ടോടുകൂടി പറിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇത് പുതിയ ശിഖരങ്ങൾ ഉണ്ടാകാനും ചെടി അധികം ഉയരത്തിൽ വളരാതിരിക്കാനും സഹായിക്കും. ചെടിയിൽ ഉണങ്ങിയതോ കേടായതോ ആയ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റുന്നത് പുതിയ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറിവേപ്പ് ചെടിയുടെ മുരടിപ്പ് മാറി നല്ല ആരോഗ്യമുള്ള ചെടിയാക്കി മാറ്റാൻ സാധിക്കും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.